ചെസ് നമ്പർ 1-ന്റെ മോണോ ആക്ട് കലക്കി.
Chest number 2 on stage.
അവൻ എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തേനെ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
തന്റെ മുഖത്തെന്താ ഒരു കള്ള ലക്ഷണം? ഏയ്, ഞാനിപ്പോ വളരെ ഡീസന്ററിയോ?
ദേ ഈ വീഡിയോ നിങ്ങൾ കണ്ടോ? ബസ്സിൽ ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ പോസ്റ്റ് ചെയ്തതാണ്.
ഇത് കഴിഞ്ഞില്ലേ?
നിങ്ങൾ നോക്കേ, ആ പുള്ളിക്കാരൻ ഇവരെ നോക്കുക പോലും ചെയ്യാതെ വേറെ എങ്ങോട്ടോ നോക്കി അവർ അയാൾ തട്ട് മുട്ടൊന്നും ചെയ്യാതെ അവിടെ വെറുതെ നിൽക്കുകയാണ്.
ഒന്നും പറ്റാണ്ടിരിക്കാൻ ഓടി രക്ഷപ്പെടുകയാണല്ലേ? കാണിച്ചു കൊടുക്കാം. ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ഭൂകമ്പം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ ഞാൻ.
അപ്പോഴേക്ക് ഇവരിലെ ചൂണ്ടയിട്ടിട്ട് എരയെ പിടിക്കാൻ കാത്തിരിക്കുന്ന കണക്ക് വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് ഇവരെന്തോ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇതാ നോക്ക്,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന ആടടുത്തോട്ട് ചേർന്ന് നിന്നിട്ട് തന്റെ മാറ് കൊണ്ടുവന്ന് അയാളുടെ കയ്യിലിട്ട് ഉരസുന്നു.
എലിപ്പനി, ഡെങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ലോ.
അപ്പൊ അയാൾ തിരിച്ച് ആ ഉരസിയപ്പം തിരിച്ച് തട്ടി.
ശിവരാമൻ, നിന്റെ തലയ്ക്ക് വെളിവില്ലാണ്ടായിട്ടുണ്ട്. അബദ്ധം കാണിക്കല്ലേ.
അബദ്ധം അറിയാതെ പറ്റുന്നല്ലേ, ഇതറിഞ്ഞു ചെയ്യാൻ പോന്നാടാ.
തട്ടിക്കഴിഞ്ഞ ഇവര് മനഃപൂർവ്വം അയാളെ സൂചിപ്പിച്ചതാണെന്ന് തോന്നിയപ്പോ അയാൾ തിരിച്ചു ഒരു തട്ട് കൊടുത്തിട്ട് നേരെ ഇറങ്ങിപ്പോയി.
ഈ പകൽമാന്യെന്ന് വെച്ചാ എന്താ മുത്തശ്ശ?
അതൊരു ഫ്രേസാ മോളെ. മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല മാന്യനായിട്ട് നടക്കും, പക്ഷെ ആള് മഹാപഴയായിരിക്കും.
നാലഞ്ച് കൊല്ലം ചെയ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കണ്ടത് ട്രോളാണെങ്കിലും ഇത് പഴയതല്ല. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ് യൂസിയാണ്. ബസ്സിൽ ഉണ്ടായതായിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു യുവാവ് ആത്മഹത്യ ചെയ്തതും ഒരു ദുർബല വ്യക്തിത്വമുള്ള ഒരു പുരുഷൻ, ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. അതാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ മൊബൈൽ പിടിച്ച് ബസ്സിൽ കയറുന്നതും എവിടെയെല്ലാം പോകുന്നതും എല്ലാം ഇവരുടെ ഒരു ദാഹം തീർക്കാനായോ ദാഹം തീർക്കാൻ വേണ്ടിയോ എന്ന ഉള്ള ഒരു സംശയം കൂടി ഇവിടെ ബാക്കിയുണ്ട്.
ഇവരുടെ ദാഹമെന്ന് പറഞ്ഞാൽ ഇവരുടെ ശരീരത്തിൻ്റെ ദാഹവും അതുപോലെ ഇവരുടെ പണത്തിൻ്റെ ദാഹവും അതുപോലെ ഇവർ വൈറലാകാനുള്ള ഒരു ദാഹവും എല്ലാം കൂടി ഇവിടെ ജനങ്ങളെ നശിപ്പിക്കാൻ ഇറങ്ങിയ ഈ കൂത്തുച്ചികൾ എന്ന് പറയുന്നില്ലേ, ഈ കൂത്തുച്ചികളുടെ, ഈ സ്ത്രീകളുടെ അവസ്ഥ ഉണ്ടാകുമ്പോൾ ഇവിടെ നമ്മളും നല്ല പോലെ ശ്രദ്ധേയമായിരിക്കണം. എവിടെ സഞ്ചരിക്കുമ്പോഴും നമ്മൾ പുരുഷന്മാരെന്ന് പറഞ്ഞ് അവിടെ നമ്മൾ നല്ല പോലെ ജാഗ്രതയോടുകൂടെ വേണം ഈ സ്ത്രീകളുടെ ഒന്നിച്ചു പോകുന്ന ബസ് യാത്ര, അതുപോലെ ട്രെയിൻ യാത്ര, ഇതുപോലെയുള്ള കാര്യങ്ങൾ. ഇവിടെ ആ സ്ത്രീയുടെ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ആ പുരുഷനെ തട്ടിച്ചു കൊടുക്കുന്ന രീതിയിൽ, അവളുടെ സാധനങ്ങളെ തട്ടിച്ചു കൊടുക്കുന്ന രീതിയിലാണ് കാണുന്നത്. എങ്കിലും നമ്മളിവിടെ ആ യുവാവിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കഴിയില്ല. കാരണം ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ തട്ടിക്കുമ്പോൾ അവനിക്കും മാറി നിൽക്കാമായിരുന്നു. അവൻ മാനക്കേടുണ്ടാകാത്ത അവസ്ഥ ഉണ്ടാവുമായിരുന്നു, അവൻ്റെ ജീവൻ ബാക്കിയാവുമായിരുന്നു എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം നമ്മൾ സ്ത്രീയും പുരുഷന്മാരും ഒന്നിച്ചിങ്ങനെ പോകുമ്പോൾ അവിടെ ആ സ്ത്രീകളുടെ ഭാഗത്തേക്കേ പോകാതിരിക്കുക. അത് ഇവിടെയാണെങ്കിൽ നമ്മുടെ ബാംഗ്ലൂരോ മാംഗ്ലൂരോ ആണെങ്കിൽ അവിടെ ആ ഒരു സ്ത്രീയോ ഒരു പെൺകുട്ടിയോ പബ്ലിക്കായി കംപ്ലൈൻറ്റ് പറഞ്ഞാൽ, എന്നെ തട്ടി മുട്ടി എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്കേ പോകാതിരിക്കലാണ് നല്ലത് എന്ന് പറയാനുള്ള കാരണം, എന്നെ ഇവൻ തട്ടിയെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അപ്പോൾ തന്നെ പഞ്ഞിക്കിടും, പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമേ ഇല്ല അവിടെ. കാരണം ആത്മഹത്യയേക്കാൾ വലിയ കാര്യമാണ് അവിടെ ഉണ്ടാകുന്നത് പഞ്ഞിക്കിടലെന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ ചത്തുപോകും, അതല്ലെങ്കിൽ അരജീവനായി ബാക്കിയാകും. അതുകൊണ്ട് ആ സ്ത്രീകളെ ഭാഗത്തേക്ക് ഈ പുരുഷന്മാർ പോകാതിരിക്കുക, അതുമാത്രമേ ഇവിടെയുള്ള ഒരു സൊല്യൂഷൻ മനസ്സിലാക്കണം. പിന്നെ എന്തിനു വേണം ഇവനും ബോധമില്ലാത്ത രീതിയിൽ അവിടെ എന്തിനു വേണ്ടി നിൽക്കണം? അവൾ ചെയ്തത്, അവളോട് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, വൈറലാകാനുള്ള ദാഹം കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ മാറി നിന്നൂടെ, പുരുഷനായി മാറി നിന്നൂടെ? സ്ത്രീകൾക്ക് മാനവും മര്യാദവും ഒന്നുമില്ലാത്ത ഈ കാലത്ത് എത്ര തൊണ്ടിച്ചികളാണ്, എത്ര ആയിക്കുന്ന മൂത്ത് നിറച്ച തൊണ്ടികളാണ് അവിടെ ഡാൻസ് ചെയ്യുന്നത് കാണുന്നില്ലേ? എന്തിനു വേണ്ടി? വൈറലാകാൻ വേണ്ടി, വ്യൂസ് കൂട്ടാൻ വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി. കബറിലേക്ക് കാൽ നീട്ടിയതായിരിക്കും തൊണ്ടിമാർ പോലും നമ്മുടെ നാട്ടിൽ തൊണ്ടി എന്നാണ് പറയുന്നത്. ഇത്രയും പ്രായമൂത്ത ഈ കിളവന്മാരെ, കിളവച്ചിമാരെ അവരെ കാണുന്നില്ലേ? അതുപോലെ ഈ യുവതികളും വരുന്നത് ഇവർക്ക് മാനവും ഒന്നുമില്ലാത്ത ഈ നശിച്ച ജന്മങ്ങൾ വരുന്നത് എവിടെയാണ് തട്ടിക്കാൻ മുട്ടിക്കാൻ എവിടെ പിടിപ്പിക്കാൻ കഴിയുന്നതെന്ന് വന്ന് അവർ അതിനെ തട്ടിച്ചും മുട്ടിച്ചും അവരുടേതായിരിക്കുന്ന അവരുടെ ദാഹം തീർക്കുന്ന, ലൈംഗിക ദാഹവും തീർക്കുന്നവർ അവരുടെ പണത്തിന് ദാഹവും തീർക്കുന്നു. വൈറലാകാനും അവർ ശ്രമിക്കുന്നു. പിന്നെ എവിടെയെങ്കിലും സിനിമയിലോ എന്തെങ്കിലും സീരിയലിലോ പോയി അങ്ങനെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഒരുപാട് സ്ത്രീകൾ കല്യാണം കഴിക്കാനേ അവർ മനസ്സ് കാണിക്കുന്നില്ല. ഇതുകൊണ്ടാണ് അവരുടെ ചിന്ത ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇനി കുടുംബജീവിതം അവർക്ക് വേണ്ടതായിരിക്കുന്നു. ഉണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ഒന്നിനും കൊള്ളാത്ത ഭർത്താവായിരിക്കും. അതുകൊണ്ടല്ലേ ഒരുപാട് മജ്‌ലിസുകളിൽ ഒരുപാട് പെണ്ണുങ്ങൾ അവിടെ എന്ത് കിട്ടുന്നെന്ന് പോകുന്നത്. അതെല്ലാം ഒന്നിനും കൊള്ളാത്ത പുരുഷന്മാരാണ്, ഷണ്ടന്മാരാണുള്ളത്. ഇവർക്ക് ഭർത്താവ് ഉണ്ടെങ്കിൽ, ഇല്ലാത്തവർക്ക്, കല്യാണം കഴിക്കാത്തവർക്ക് കല്യാണമേ വേണ്ടവർക്ക്. എന്തെങ്കിലും എവിടെയെങ്കിലും പോയി ബസ്സിലോ കാറിലോ എവിടെയെങ്കിലും തട്ടിച്ചോ മുട്ടിച്ചോ ട്രെയിനിൽ പോകുമ്പോൾ മുട്ടിച്ചാൽ അവർക്ക് മതി. അതാ മൊബൈൽ പിടിച്ചും കൊണ്ട് കയറി അതിനെ വീഡിയോ ചെയ്ത് അതിനെ വൈറലാക്കി അതിൻ്റെ ശേഷം അതിനെ അവർ പറഞ്ഞു നടക്കാം. അവസാനം ആ യുവാവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അവനും ഒരു പോങ്കനാണ്. ആത്മഹത്യ ചെയ്യേണ്ട കാര്യമെന്തുണ്ട്? ആത്മഹത്യ ചെയ്യേണ്ട കാര്യമെന്തുണ്ട് ഇവിടെ? വൈറലായാൽ ഇവൻ പുരുഷനല്ലേ, അവളല്ലേ തട്ടിച്ചത് മുട്ടിച്ചതും. ഇവൻ്റെ വാദം അതല്ലേ, അതിനെ വാദിച്ചുകൊണ്ട് ഇവനും പോകാം. എന്ത് നാണക്കേട്, എന്ത് മാനക്കേട്! ഈ സോഷ്യൽ മീഡിയ കാലത്ത് മാനക്കേടൊന്നുണ്ടോ? ഒരു റിപ്പോർട്ട് കൊടുത്താൽ പോരെ? ഒരു വീഡിയോ ചെയ്ത് ഇട്ടാൽ പോരെ? ഇവൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ആത്മഹത്യ ചെയ്യാനെന്തുണ്ടിവിടെ? അത്രക്കും അവനും ഒരു പോങ്കനാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടുത്തെ ദൃശ്യം കാണുമ്പോഴും അവനക്കും മാറി നിൽക്കാമായിരുന്നു. അവളുടെ ഉദ്ദേശം അവളുടെ ദാഹമാണ്, വൈറൽ ദാഹമാണ്, പണമുണ്ടാക്കുന്ന ദാഹമാണ്, അവളുടെ ലൈംഗിക ഒരു തീർക്കാനുള്ള അവളുടെ ദാഹമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ ബസ്സിൽ പോകുമ്പോൾ പുരുഷന്മാർ നല്ല ശ്രദ്ധിച്ച് വേണം. പ്രത്യേകിച്ച് ഉസ്താദന്മാർ, തലക്കെട്ടുകാർ, സ്ത്രീകളുടെ ഭാഗത്തേക്ക് പോകാതിരിക്കാം. പുരുഷന്മാരും അതുപോലെ ഉസ്താദന്മാരായ പുരുഷന്മാരുണ്ടല്ലോ, അവർക്ക് പെട്ടെന്നെയാണ് ഇളകുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകാതിരിക്കുക. ആരെങ്കിലും ഒരു പ്രാവശ്യം തട്ടിച്ചാൽ 10 പ്രാവശ്യം തട്ടിക്കണമെന്ന് തോന്നുന്നത് ഈ ഉസ്താദന്മാർക്കാണ്. അവരാണ് അവസാനം അവരാണ് ഇതിൽ വൈറലാകി വരുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാനും പാടില്ലല്ലോ. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഇതിനെ ചിന്തിക്കൽ നല്ലതാണെന്ന് ഞാൻ പറയുന്നു. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള കൂത്തുച്ചകളുടെ മധ്യത്തിൽ പോകുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ പ്രയാണം ചെയ്യുക. അതുപോലെ സ്ത്രീകളുടെ ഭാഗത്തേക്ക് പോകാതിരിക്കുക, ഒരുപാട് റഷുള്ള ബസ്സിൽ പോകാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാളത് കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാള് പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം അതിന്മേൽ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?